എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും സൗകര്യത്തോടെ നന്മ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ ും കൊടുങ്ങല്ലൂർ നഗരസഭയിലെ വാർഡ് വികസന സമിതിയുടെയും വയോജന ക്ലബിന്റെയും നേതൃത്വത്തിൽ ഓണാഘോഷവും വയോജനങ്ങൾക്ക് ഓണപുടവ വിതരണവും നടന്നു സ്നേഹാലയ അംഗൻവാടി പരിസരത്ത് നടന്ന പരിപാടി നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഒ എൻ ജയദേവൻ ഉദ്ഘാടനം ചെയ്തു വയോജന ക്ലബ് പ്രസിഡന്റ് എൻ ജി സുരേഷ് അധ്യക്ഷത വഹിച്ചു വാർഡിലെ മുതിർന്ന പൊതുപ്രവർത്തകരായ മുൻ നഗരസഭാ വൈസ് ചെയർമാൻ കെ ആർ സുഭാഷ് ശ്രീനാരായണ പ്രസ്ഥാന പ്രവർത്തകരായ എൻ ജി സുരേഷ് സുലേഖ അനിരുദ്ധൻ എന്നിവരെ ആദരിച്ചു വയോജനങ്ങൾക്ക് കൌൺസിലർ കെ എസ് ശിവറാം ഓണപ്പുടവ് നൽകി ആദരിച്ചു പ്രതീക്ഷ റെസിഡൻസ് അസോസിയേഷൻ ട്രഷറർ ശശികല ജയരാജ് സരിത ഉണ്ണികൃഷ്ണൻ പ്രസന്ന പ്രകാശൻ റീജ ടീച്ചർ എന്നിവർ സംസാരിച്ചു തുടർന്ന് ഓണസദ്യ നടന്നു എനിക്ക് ഏറ്റവും സന്തോഷം വന്നൊരു കാര്യം ഈ വാർഡിലെ ഏറ്റവും മുതിർന്ന മുൻപാനായിട്ടുള്ള എല്ലാവരെയും ഒരുപോലെ പരിഗണിക്കുന്നു പൊതുപ്രവർത്തന രംഗത്ത് ഞങ്ങളുടെയൊക്കെ ഗുരുസ്ഥാനീയനായിട്ടുള്ള ശുഭാശേട്ടൻ പലപ്പോഴും ഞങ്ങളൊക്കെ ഞാൻ രണ്ട് ടൈം മുൻപ് കൗൺസിലർ ഉള്ള ഞാൻ എനിക്കൊക്കെ വളരെ കൃത്യമായിട്ടുള്ള ഉപദേശങ്ങൾ തന്നുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം ആദർശത്തിൻ്റെ പുറത്ത് ജീവിച്ചിട്ടുള്ള ഒരു പൊതുപ്രവർത്തകൻ അപ്പോൾ ഇന്ന് നമ്മുടെ ചുറ്റുപാടും പരിശോധിച്ചാൽ ഇത്തരത്തിലുള്ള ആളുകളെ കാണാൻ പ്രയാസം നമ്മളിന്ന് ഓണം ആഘോഷിക്കുന്ന സമയത്ത് ഒരു ആദർശത്തിൻ്റെ പുറത്ത് തന്നെയാണ് ഒരു മഹാബലിയെ നമ്മൾ എതിരേറ്റ് അദ്ദേഹത്തിന് ആവശ്യമായിട്ടുള്ള വരവേൽപ്പ് നൽകിക്കൊണ്ട് വലിയ തോതിൽ കേരളത്തിലെ മുഴുവൻ ആളുകളും ഓണമെന്ന ദേശീയോത്സവം ആഘോഷിക്കുന്നു അതിന് ഒട്ടേറെ കഥകളും കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നു അകത്തേക്കൊന്നും ഞാൻ കിടക്കുന്നില്ല പക്ഷേ മഹാബലി എന്ന് പറഞ്ഞുള്ള ആരോഗ്യദൃഢ കാത്രമായിട്ടുള്ള ആ മനുഷ്യനെ അല്ലെങ്കിൽ ആ രാജാവിനെ നമ്മൾ പല സമയത്തും കാണുന്നത് കുടവേറൊക്കെ വെച്ചിട്ടുള്ള ഒരു വ്യക്തിയെക്കാട്ടുള്ള രീതിയിൽ കാണുന്ന സങ്കല്പങ്ങളുണ്ട് അത് ഓരോ കലാകാരന്മാരുടെ കാഴ്ചപ്പാട് പക്ഷെ അതിലപ്പുറം അദ്ദേഹം അരോഗ ദൃഢ ഒരു അസുര ചക്രവർത്തിയായിരുന്നു പക്ഷെ അസുര ചക്രവർത്തി ആയിരിക്കുന്ന സമയത്തും അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ വളരെയേറെ മഹത്വമാർന്ന ആശയങ്ങളും അതുപോലെ തന്നെ തൻ്റെ സ്വന്തം ജനങ്ങളെ ചേർത്ത് നിർത്തുന്ന രീതിയിലേക്ക് പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും ഇന്ന് നമ്മൾ ആ രാജഭരണകാലം കഴിഞ്ഞതിനു ശേഷം ഇങ്ങോട്ടൊന്ന് പരിശോധിക്കുമ്പോൾ അൽപ്പം ഭാഷയേട്ടം പറഞ്ഞ ചില കാര്യങ്ങൾ പൊതുപ്രവർത്തന രംഗത്ത് പാലിക്കേണ്ട മര്യാദകൾ പാലിക്കാതെ പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത് അത് സൂചിപ്പിച്ച ചില കാര്യങ്ങളുണ്ട് വികാസം എന്ന് പറഞ്ഞ നമ്മുടെ സംഗ സംഭവം വരുമ്പോൾ അതിന് രാഷ്ട്രീയപരമായിട്ടുള്ള അതിർവരമ്പുകൾ നിശ്ചയിക്കാതെ ഈ നാട്ടിലെ വികാസം എല്ലാവർക്കും എത്തിച്ചേരണം എന്ന് കരുതുന്നു അത്തരത്തിലുള്ള കാഴ്ചപ്പാടിലൂടെയാണ് നമ്മുടെ മഹാബലി നാട് വാണിരുന്നത് ഇന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ അത്തരം കാലഘട്ടത്തിൽ വലിയ അപജയങ്ങൾ സംഭവിച്ചിരുന്നത് കാണും അത് സ്വാഭാവികമായിട്ടും കലികാലത്തിലുണ്ടാകുന്ന മൂല്യചുതിയായിട്ട് നമുക്ക് അതിനെ കാണേണ്ടി വരും അപ്പോൾ ഇന്നിവിടെ ഒരുമിച്ച് കൂടുന്ന സമയത്ത് ഇത്തരത്തിൽ നമ്മുടെ മുതിർന്നവരായിട്ടുള്ളവരെ ആദരിക്കുന്ന ഒരു സംഭവം അത് എല്ലാവർക്കും ഉണ്ടാകുന്നില്ല അതൊരു സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടാണ് ശിവറാമിന് അത്തരത്തിലുള്ള അല്ലെ ശിവറാമിനോട് ഒപ്പം നിൽക്കുന്നവർക്ക് അത്തരം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നത്